നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാഹനത്തിൻ്റെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കൺസ്യൂം ആവുന്ന ഒരു കമ്പോണൻ്റാണ് ക്ലച്ച്. നമ്മൾ വാഹനം എത്രമാത്രം ഓടിക്കുന്നോ, നമ്മുടെ driving ഹാബിറ്റ്, അതായത് driving ശൈലിക്കനുസരിച്ച് ക്ലച്ചിന് നിരന്തരം തേയ്മാനം സംഭവിച്ചുകൊണ്ടേ ഇരിക്കാറുണ്ട്. അപ്പോൾ പൊതുവെ മൂന്ന് കോമൺ മെത്തേഡാണ് ഇതിന് ഉപയോഗിക്കുന്നത്, ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മൂന്ന് മെത്തേഡിനെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ. പലർക്കും ആ മൂന്ന് കോമൺ മെത്തേഡ് അറിയായിരിക്കാം, ബിഗിനേഴ്സിന് ചിലപ്പോൾ അതൊരു പുതിയ ഇൻഫർമേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് സ്വയമായിട്ട് തന്നെ ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നമ്മൾക്ക് ഈ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾക്ക് വീഡിയോ തുടരാം. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മെത്തേഡാണ്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സേ ഒരു ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ പറയുവാണെങ്കിൽ തേർഡ് ഗിയറിൽ വാഹനം, ഫോർത്ത് ഗിയറിൽ, ക്ഷമിക്കുക, ഫോർത്ത് ഗിയറിൽ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. തേർഡോ ഫോർത്തോ ഏത് ഗിയറായിക്കോട്ടെ. അപ്പോൾ നമ്മൾ വാഹനം സ്ലോ ചെയ്യാതെ തന്നെ അതേ സ്പീഡിൽ തന്നെ ക്ലച്ച് അമർത്തിക്കൊണ്ട് ഗിയർ ഡൗൺ ചെയ്യുക. നാലാണെങ്കിൽ മൂന്നാക്കുക, മൂന്നാണെങ്കിൽ രണ്ടാക്കുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ ആർ പി എം കുത്തനെ ഇൻക്രീസ് ആവണം, റേസ് ആവണം. അഥവാ ആർ പി എം കുത്തനെ റേസ് ആവുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം ക്ലച്ച് നമ്മുടെ ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ട് എന്നാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ്, നമുക്ക് ക്ലച്ച് സ്ലിപ്പ് ആവുന്ന ഉണ്ടോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ മെത്തേഡ് നമുക്കതിലേക്ക് കടക്കാം. രണ്ടാമത്തെ മെത്തേഡിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സേ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ ക്ലച്ച് അമർത്തുക, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ക്ലച്ച് അമർത്തുമ്പോൾ ആർ പി എം കുത്തനെ റേസ് ആവണം. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരത്തഞ്ഞൂറാണെങ്കിൽ ആയിരത്തഞ്ഞൂറിൽ നിന്ന് രണ്ടായിരത്തഞ്ഞൂറോ രണ്ടായിരമോ അങ്ങനെ കുത്തനെ റേസ് ആവണം. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ തിരിച്ച് ആ പഴയ ആർ പി എമ്മിലേക്കോ അല്ലെങ്കിൽ അതിൽ താഴത്തേക്കോ തിരിച്ചു വരണം. അപ്പോൾ ആയിരത്തിലേക്ക് അല്ലെങ്കിൽ എണ്ണൂറ് അങ്ങനെ തിരിച്ചു വരണം. റേസ് ആയിട്ട് back to normal R P എമ്മിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ അത് വരുന്നില്ല, അഥവാ അതിന് ടൈം എടുക്കുന്നു എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ട്, ക്ലച്ചിന് വിയർ ആൻഡ് ടിയർ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മൂന്നാമത്തെ മെത്തേഡിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ആ പോയിക്കൊണ്ടിരിക്കുന്ന ഗിയറിൽ തന്നെ നമ്മൾ പെട്ടെന്ന് ആക്സിലറേറ്റർ കൊടുക്കുക, സഡനായിട്ട് ആക്സിലറേറ്റർ കൊടുക്കുക. അപ്പോൾ സഡനായിട്ട് ആക്സിലറേറ്റർ കൊടുക്കുമ്പോൾ ആർ പി എം ഇൻക്രീസ് ആവുന്നുണ്ട്, പക്ഷേ വാഹനത്തിൻ്റെ സ്പീഡ് ഇൻക്രീസ് ആവുന്നില്ല, കൂടുന്നില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ട് എന്നാണ്. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ക്ലച്ച് സ്ലിപ്പ് ആവുന്നുണ്ടോ ഇല്ലയോ എന്ന് ഈ മൂന്ന് മെത്തേഡ് ഉപയോഗിച്ച് നമ്മൾക്ക് സ്വയമായിട്ട് ഇനിയും പരിശോധിക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതേപോലത്തെ driving റിലേറ്റഡ് വീഡിയോസ് ഉണ്ടാക്കാറുണ്ട്. വീഡിയോ കണ്ടതിന് വളരെയേറെ നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.